മഹിളകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നുവെന്ന് KPCC secretary advocate S Ashokan.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെയ്ബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് പാമ്പാടുംപാറ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടിയെരുമയിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രംഗത്ത് സജീവമായി ഉണ്ടാകേണ്ടത് ഒരു നാടിൻ്റെ പുരോഗതിക്ക് ഏറ്റവും അനിവാര്യമാണ് എന്നൊരു തിരിച്ചറിവ് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ എല്ലാ മഹിളകളെയും കോൺഗ്രസിന്റെ കൊടിക്കീഴിലേക്ക് അണിനിരത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായ മഹിളാ കോൺഗ്രസ് ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല, നേതാക്കന്മാർ ഒരുപാടുണ്ട്. നമ്മളെല്ലാം ഏറെ വേദനിപ്പിക്കുന്ന ഒരുപാട് സങ്കടകരമായ സംഭവങ്ങൾ ഓരോ ദിവസവും നമ്മളെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കൊച്ചുമക്കൾ എങ്ങോട്ട് എന്ന് നാം എല്ലാം ഭീതിയോടുകൂടി ഓർക്കുന്ന സംഭവവികാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മഹിളകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനമായി കേരളം അധപ്പതിച്ചിരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ ജീവിച്ചു പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. എല്ലാം മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ. ഈ സർക്കാരിന്റെ ഭരണത്തിൽ ഇവിടെ നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായി നമ്മുടെ നാടിനെ ഏറ്റവും ഏറെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അതിനെ നിസ്സാരമായി കാണാൻ കഴിയുമെന്ന ചോദ്യം ഈ സമ്മേളനത്തിലൂടെ മഹിളാ കോൺഗ്രസ് ഉന്നയിക്കുന്നു.
ഭാവിയുടെ വാഗ്ദാനമായ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലഹരിയിൽ മുക്കിക്കൊല്ലുന്ന ഭരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത നിരാശാജനകമായ ഭരണകൂട ഭീകരതയാണ് നാട്ടിൽ നടക്കുന്നതെന്നും അശോകൻ കുറ്റപ്പെടുത്തി. മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മുണ്ടിയെരുമയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോയി എല്ലായിടത്തും കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണം, സ്വന്തം വിയർപ്പ് അതിനെ ഉണ്ടാക്കിയ ആ പണം ഒരു സിപിഎമ്മിന്റെ ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ ആ ഭാര്യക്ക് ആശുപത്രിയിൽ ഒരു സർജറി കഴിഞ്ഞ് അതിനുള്ള ഒരു പണം നൽകുന്നതിന് വേണ്ടി 150 പ്രാവശ്യമാണ് ഇവർ ആ ബാങ്ക് കയറിയിറങ്ങിയത്. അത് മാത്രമല്ല, സ്വന്തം പണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, സാബുവിനെ ഒരു അക്രമിയായി ചിത്രീകരിക്കാൻ കൂട്ടായ ഒരു ശ്രമം കൂടി അവിടെ നടത്തി. അതിൽ മനം നൊന്തു കണ്ടാണ് എന്നെ കേൾപ്പിച്ചു, ഞങ്ങളെയൊക്കെ കേൾപ്പിച്ചു. ആ വോയിസ് റെക്കോർഡിംഗ് ഫോണിലൂടെ ഞങ്ങൾ കേട്ടു. സാബു കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല, എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് ഞാൻ ആക്രമിച്ചു എന്ന്? പണമോ കൊടുത്തില്ല, പക്ഷെ അത്തരത്തിലുള്ള മാനസിക സംഘർഷത്തിലേക്കാക്കി. ആ സാബു അന്ന് രാവിലെ, പിറ്റേന്ന് രാവിലെ പോയി തൂങ്ങി മരിക്കുന്ന ഒരവസ്ഥ. ആ ആശുപത്രിയിൽ കിടക്കുന്ന ഭാര്യ സർജറി കഴിഞ്ഞ് ചെറിയ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ആ ബാങ്കിന് മുന്നിലേക്ക് അച്ഛനെ കാണാണ്ട് അന്വേഷിച്ചു ചെന്നപ്പോൾ കാണുന്നത് തൂങ്ങി നിൽക്കുന്ന അച്ഛൻ. എങ്ങനെ സഹിക്കും ആ മകൻ? 10 മിനിറ്റ് ആ കുട്ടി ആരും ചുറ്റിനുമില്ലാതെ ആ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. എന്താണ് ഈ സിപിഎമ്മിന്റെ ഇത്രയും മനസ്സാക്ഷിയില്ലാത്ത കാര്യങ്ങൾ കൊണ്ട്, അഹങ്കാരം കൊണ്ട്, അവരുടെ അതിക്രമങ്ങൾ കൊണ്ട് എത്ര ജീവനുകളാണ് ഈ കേരളത്തിൽ പൊലിയുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ സാഹചര്യങ്ങളെല്ലാം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, കേരളത്തിലെ അമ്മമാരുടെയും സ്ത്രീകളുടെയും സഹോദരിമാരുടെയും കർഷകരുടെയും വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ആശാവർക്കർമാരുടെയും ആരുടെയും കണ്ണീര് കാണാത്ത ഈ ഗവൺമെന്റിനെ, ഈ സർക്കാരിനെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സ്ത്രീകളും സഹോദരിമാരും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റൂബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിംകുട്ടി കല്ലാർ, M N Gopi, Thomas Rajan, mini Sabu, Senapathi Venu, M D Arjun, G Muraleedharan, C S Yashodharan, Tomy Joseph, Shyamala Viswanathan, mini Tomy, Arifa Ayyub, mini Manoj, Ushamani Raja, Usha Sudhakaran, Lissy baby, Latha Chandran തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്. 800-ൽ പരം ഡിജിറ്റൽ ടിവി ചാനൽസ്, 15 OTT platforms, പ്രതിമാസം 1000 GB data, കൂടാതെ സെറ്റ് ബോക്സ് തികച്ചും സൗജന്യം. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.